കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ നിന്നുള്ളിൽ പൂക്കാലം കളിയാടാനായി കിളിമരത്തണലോരം കളിയാടാനായി കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ.
Hi uncle.
പോച്ചവിടുന്നു.
അങ്കിൾ, ഇന്നലത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? അങ്കിളെ, അങ്കിൾ,
ഈ കൊച്ചെന്തിനാ എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നേ? ശ്ശോ.
അങ്കിളെ, ഞാനൊരു കാര്യം പറയട്ടെ. നിന്നേ. ശ്ശോ, ഈ അങ്കിളിന് എന്ത് പറ്റി? ഇന്നലെ കണക്കിന് കിട്ടിക്കാണും, അതായിരിക്കും. പാവം. എന്തായാലും അങ്കിളിനോട് സംസാരിച്ചല്ലേ പറ്റൂ. ഒരു കാര്യം എന്നോട് പറഞ്ഞേൽപ്പിച്ചതല്ലേ, ചെയ്തല്ലേ മോശമല്ലേ? അങ്കിളെ, ഞാനൊരു കാര്യം.
അയ്യോ, ഇതൊരു വല്ലാത്ത മെനയായല്ലേ.
അങ്കിളെ ആളാകെ മാറിപ്പോയല്ലേ. ശ്ശോ. ആ, എന്തേലും ആട്ടെ. ഹായ് സുന്ദരി, സുന്ദരി, ഒന്ന് നിന്നേ അവിടെ. നിനക്കെന്താ ഇപ്പൊ എന്നെ കാണുമ്പോ ഒരു മൈൻഡ് ഇല്ലാത്ത? ഏ സുന്ദരി?
കൊച്ചേ, നീ എന്തിനാ എൻ്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുന്നത്? എനിക്ക് നിന്നോടൊന്നും മിണ്ടാനില്ല കേട്ടോ. ഞാൻ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ചോട്ടെ. നീയൊക്കെ കാരണം നാട് വിടുന്ന അവസ്ഥയാ.
എന്റെ പൊന്നങ്കിളെ, കറുത്തമ്മയും മക്കളെയും കാണാൻ പോകുമ്പോ വിളിക്കണേന്ന് പറഞ്ഞില്ലേ? ഞാൻ പോകുന്നുണ്ട്, അക്കാര്യം പറയാനാ ഞാൻ വന്നേ.
ഏത് കറുത്തമ്മ ഏത് മക്കള്, എനിക്ക് ആരെയും കാണണ്ട. ഒന്ന് സ്വസ്ഥമായിട്ട് വിട്ടാ മതിയേ.
ഷടാ, ഈ അങ്കിൾ എന്തിനാ ദേഷിക്കുന്നേ? ഞാനൊരു കാര്യം പറഞ്ഞ കടിച്ചു തീർത്തരാൻ പറഞ്ഞേ. അങ്കിളെ ഒന്ന് അടങ്ങ്, ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ. ഇങ്ങോട്ടൊരു കാര്യം ആവശ്യപ്പെട്ടു, അത് ഞാൻ. അയ്യോ
അയ്യോ, എന്തിനാ ഡാഡി സുന്ദരിയോട് ദേഷ്യപ്പെടുന്നത്? മമ്മി, ഈ ഡാഡി നമ്മുടെ പാവ സുന്ദരിയോട് കാണിക്കുന്നത് കണ്ടോ മമ്മി? മമ്മി, എന്നാ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ടാ?
ദേഷിക്കുമ്പോ റോക്കിച്ചായന്റെ മുഖത്തെ ആ പാവങ്ങള് എന്ത് രസം കണ്ടോണ്ടിരിക്കേ. സട കുടഞ്ഞെഴുന്നേറ്റ് പൂച്ചക്കുട്ടിയെ പോലുണ്ട് ഇപ്പൊ കാണാൻ.
മമ്മി, അങ്ങോട്ട് ചെല്ലുന്നുണ്ടോ?
അങ്കിളെ, അങ്കിളിന് ഇത് എന്ത് പറ്റി? അങ്കിൾ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷിക്കുന്നേ?
സുന്ദരി, ഡാഡിക്ക് ദേഷ്യം വന്നാൽ കോപമായിരിക്കും, പിന്നെ പിടിച്ചാ കിട്ടില്ല. അതുകൊണ്ട് വേഗം സ്ഥലം വിട്ടോ.
അതിന് നിന്റെ ഡാഡി എന്നോട് ദേഷിക്കാൻ ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ. ഇന്നലെ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു, ഞാനതൊന്ന് ചോദിക്കാൻ ചെന്നു, അത്രേ ഉള്ളൂ. അതിന് ഇങ്ങനെയോടെ ദേഷിക്കണോ?
ഇപ്പൊ ഡാഡിയുടെ മൂഡ് ശരിയല്ല, നമുക്ക് പിന്നെ സംസാരിക്കാം. നീ പൊക്കോ.
ശ്ശെടാ, ഞാനെന്തിനാ നിന്റെ ഡാഡിയെ പേടിച്ചോടി പോകുന്നേ?
ഓ, നിനക്കല്ല പേടി, ശരിക്കും പേടി ഡാഡിക്ക. നീ ഇവിടെ നിൽക്കുന്നത് കണ്ടോ മമ്മി അടന്ന് ചാടും, അതുകൊണ്ടായിരിക്കും. മമ്മി ഒന്ന് പിടിച്ച് മമ്മി.
റോക്കി ചായ മതി, നിർത്ത് നിർത്ത്. അയ്യോ, എന്തുവാ ഇവിടെ? റോക്കി ചായ, എന്തുവിടെ പ്രശ്നം ഒന്ന് പറ.
നീ ഇതിലോട് വേണ്ട, പൊയ്ക്കോ.
ആഹാ, അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ലല്ലോ. സുന്ദരി, നീ പറ, എന്തുവിടെ പ്രശ്നം? ഈ റോക്കി ചായൻ എന്തിനാ നിന്നോട് ഇത്രയും കിടന്ന് ദേഷിക്കുന്നേ? ഓ എന്റെ പൊന്നു മമ്മി, ഒരു കാര്യവും ഇല്ല. ഞാൻ ഇന്നലെ ആഹാ, സുന്ദരി നീ പറ.
സുന്ദരി വേണ്ട.
സുന്ദരി, നീ കാര്യം പറഞ്ഞില്ല. മമ്മി, ഇന്നലെ അങ്കിൾ എന്നോട് പറഞ്ഞ കറുത്തമ്മയും മക്കളെയും കാണാൻ പോകുമ്പോ എന്നെയും കൂടെ വിളിക്കണേന്ന്. അതിനെപ്പറ്റി പറയാനാ ഞാനിപ്പോ അങ്കിളിന്റെ അടുത്തോട്ട് ചെന്ന്. അന്നേരം മുതൽ എന്നെ പറയാൻ അനുവദിക്കാതെ ദേഷിക്കുവാനേ.
ഡാഡി, ഡാഡിക്ക് ഇന്ന് ഓണമാണെന്നാ തോന്നുന്നത്.
പാവി ചെല്ലുന്നിടം പാതാളം.
റോക്കി ചായ, നിങ്ങൾ എന്താ കൊച്ചിനോട് സംസാരിക്കാത്തത്? ഏ, അതൊരു പാവം കുട്ടിയല്ലേ, നമ്മുടെ മോളെക്കാട്ടിൽ ഇളയൊരു കുട്ടിയല്ലേ, നമ്മുടെ മോളെ പോലെ തന്നെയല്ലേ? എന്നെ മമ്മി എന്നല്ലേ വിളിക്കുന്നത്? നിങ്ങൾക്ക് കറുത്തമ്മയെ കാണാൻ പോണമെങ്കിൽ അവക്ക് കൂട്ടിനായിട്ട് അവിടെ ഒന്ന് ചെന്നൂടായോ?
ഏ, ഇങ്ങനൊരു മറുപടി ഞാൻ പ്രതീക്ഷിച്ചതില്ല.